അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. എപ്പോഴും ഓരോ വീഡിയോ പറയുന്ന സമയത്തും അതിൻ്റെ താഴെയായിട്ട് ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് ദുആ ചെയ്യണം ഇത്ത എന്നാണ് എല്ലാവരും പറയാറുള്ളത്. കമൻറ്റിൽ ഫുള്ളായിട്ട് അങ്ങനെയാണ് വരാറുള്ളത്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയാലും ഓരോ ഇടങ്ങേറുകളും വിഷമങ്ങളും പറഞ്ഞിട്ട് ഇത്താടെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്നാണ് പറയാറുള്ളത്. എപ്പോഴും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി മനസ്സിൽ നിങ്ങളൊക്കെ വിചാരിച്ച് തന്നെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളെ ദുആയിലും നിങ്ങളും എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് എപ്പോഴും എന്നോട് ചോദിക്കുന്ന കാര്യമാണ് ഓരോ കാര്യങ്ങൾ നിറവേറി കിട്ടാനും ആഗ്രഹങ്ങളൊക്കെ നിറവേറാനും ആവശ്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാനും അതേപോലെ ഓരോ കാര്യം നേർച്ചയാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഒരുപാട് പേര് എല്ലാ വീഡിയോൻ്റെ താഴെയായിട്ടും ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും വാട്സപ്പിലൂടെ ഒക്കെ ചോദിക്കുന്ന സമയത്ത് ഓരോ സ്വലാത്ത് പറഞ്ഞു തരുമോ ഇത്ത, അതുപോലെ തന്നെ ദിക്ർ പറഞ്ഞു തരുമോ, ഇന്നാലിന്ന മക്കാമിൽ ഏത് രൂപത്തിലാണ് നേർച്ചയാക്കി നിയ്യത്താക്കി നമ്മൾ ഓതേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്ന കാര്യം മടവൂര് CM മക്കാമിനെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, ഒരുപാട് ഫലം കിട്ടുന്ന ഒരു മക്കാമാണത്. പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ നിന്ന് തന്നെ പറയാം, നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എന്നും പറയാം, അത്രക്കും ഫലം കിട്ടുന്ന ഒരു മക്കാമാണത്. എന്ത് കാര്യത്തിനാണ് നമ്മൾ അങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് നേർച്ചയാക്കിയിട്ട് യാസീൻ ആയിക്കോട്ടെ ഫാത്തിഹ ആയിക്കോട്ടെ അതൊക്കെ നമ്മൾ ഓതിയാൽ ആ ഒരു കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ഓരോ തലവേദനകൾ, അസുഖങ്ങൾ, കുട്ടികളില്ലാത്തവർ, അങ്ങനെയൊക്കെ ഒരുപാട് പേരവിടെ നിരവധി ദിവസം 10-100,000 ആൾക്കാർ ദിവസേന അങ്ങോട്ട് മക്കാമിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഓരോരുത്തർക്ക് ഫലം അനുഭവിക്കുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ. ഓരോ ഇടങ്ങേറുകളും പ്രയാസങ്ങളുമൊക്കെ അവിടെ പോയിട്ട് യാസീനോദി നിയ്യത്താക്കി അവിടെ ഇരുന്നു കൊണ്ട് യാസീനോദി തീർക്കുന്നവരുണ്ട്. 21 തവണയൊക്കെ അവിടെ മക്കാമിൽ ഇരുന്നു കൊണ്ട് യാസീനോദി ഓരോ കാര്യങ്ങൾക്ക് അവിടുന്ന് തന്നെ ഓതുന്നവരൊക്കെയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഇടങ്ങേറും വിഷമവുമൊക്കെ നമുക്കൊരുപാട് വിഷമം ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് ഞങ്ങളൊക്കെ എൻ്റെ വീട്ടുകാരും ഞാനുമൊക്കെയായിട്ട് നമുക്കോരോ സങ്കടങ്ങളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് പോവാൻ മനസ്സിൽ തോന്നുക അവിടേക്കാണ്. അത്രക്കും ഫലമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോ സന്തോഷം വരുന്ന സമയത്തൊക്കെ അങ്ങോട്ടൊന്ന് പോവും. അവിടെ പോയിട്ടൊക്കെ ഒന്ന് യാസീനൊക്കെ ഓതിയിട്ട് ഒരു മനസ്സിൽ നമുക്കൊരു സമാധാനമാണ്, ഓരോ വിശ്വാസമാണത്. അപ്പോൾ വിശ്വാസം നല്ലോണം മനസ്സിൽ വേണം. എന്നാൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് എല്ലാം അള്ളാഹു സലാമത്താക്കി തരും ഇൻഷാ അല്ലാ. എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് പറയാനുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഈ ഒരു മക്കാമിനെ കുറിച്ചിട്ട വീഡിയോ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ടുണ്ടത്. അതിൻ്റെ താഴെയായിട്ട് തന്നെ ഒരുപാട് പേര് ആ കമൻറ്റിൽ ആയിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്, ഞങ്ങളെ കാര്യവും നടന്ന് കിട്ടിയിട്ടുണ്ട്, അവിടേക്ക് ഓരോ കാര്യങ്ങൾ നേർച്ചയാക്കിയിട്ട്. അതുപോലെ തന്നെ അവിടെ യത്തീമക്കൾ പഠിക്കുന്നുണ്ട്, ആ മടവൂര് മക്കാമിൽ യത്തീമക്കളെ പഠിപ്പിക്കുന്നുണ്ട്, അവിടെ ഹോസ്റ്റലായിട്ട് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഒരു 5 യത്തീമക്കൾക്ക് ഞാൻ എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ആഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹം ഒന്ന് നടന്ന് കിട്ടാൻ അങ്ങോട്ട് ഞാൻ നേർച്ചയാക്കുന്നു എന്ന് മനസ്സിലൊക്കെ നിയത്താക്കി വെക്കുക. എന്നിട്ട് അവിടെ പോകുന്ന സമയത്ത് അവിടെ ഉസ്താദുമാരുണ്ടാവും, ഓരോ ഓഫീസിലായിട്ട് ഓരോ ഉസ്താദുമാരുണ്ടാവും. അവരോട് ഇങ്ങനെ പറഞ്ഞാൽ മതി, എനിക്കൊരു 5 യത്തീം മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പൈസ കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് എനിക്ക് എവിടെയാണ് കൊടുക്കേണ്ടത് എന്ന്. അപ്പോൾ അവർ പറഞ്ഞു തരും. ഇനിയിപ്പോൾ പൈസയൊന്നും നമുക്ക് കൊടുക്കാനില്ലെങ്കിലും അവിടേക്ക് പോയിട്ട് നമ്മുടെ ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ഓതിയാൽ മതി. അവിടുന്ന് ഉസ്താദുമാരോട് നമ്മുടെ സങ്കടങ്ങൾ പറയാം. മക്കാമിൻ്റെ ഉള്ളിലായിട്ട് ഒരു ഉസ്താദ് ഉണ്ടാവും. അവിടെ പോയിട്ട് അവിടെ ഭയങ്കര തിരക്കാണ്, ആദ്യത്തെ പോലെയൊന്നുമില്ല. ആദ്യം അത്ര തിരക്കും കാര്യങ്ങളും ഇപ്പം ഈ അടുത്തായി കുറച്ച് ഒരു 2-3 വർഷങ്ങൾക്കുള്ളിൽ, അതായത് 2-3-4 വർഷങ്ങൾക്ക് ഉള്ളിലായിട്ട് അവിടെ ഭയങ്കര തിരക്കാണ്. നമ്മൾക്ക് ഓരോ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ക്യൂ ആയിട്ടാണ് ഇപ്പോൾ നിർത്താറുള്ളത്, അത്രക്കും തിരക്കാണ്. അപ്പോൾ ഈ ആൾക്കാരൊക്കെ വരുന്നത് അവരുടെയൊക്കെ ഓരോ കാര്യങ്ങൾ ഫലം കിട്ടുന്നുണ്ട്, ഓരോ ആവശ്യങ്ങൾ അവർക്ക് അവിടേക്ക് നിയ്യത്താക്കിയിട്ട് നേർച്ചയാക്കിയിട്ടൊക്കെ അതിനൊക്കെ പരിഹാരം കാണുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ദിവസേന എൻ്റെ വീഡിയോ മുടങ്ങാതെ കേൾക്കുന്നവരാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ അവർക്ക് മനസ്സിലാവും. ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട് മനസ്സമാധാനമില്ലാത്തൊരവസ്ഥയിൽ ഞാൻ മടവൂര് മക്കാമിലേക്ക് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതി, നേർച്ചയാക്കിയിട്ട് ഓതി. പെട്ടെന്ന് തന്നെ ഞാൻ ആ ഒരു യാസീൻ ഓതി തീർത്തിട്ടുണ്ട്. ആ ഒരു ദിവസം കൊണ്ട് തന്നെ ആ യാസീൻ ഞാൻ 11 എണ്ണം ഓതി തീർത്തു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എൻ്റെ ആ പ്രയാസം തീർന്ന് കിട്ടിയിട്ടുണ്ട്. അത്രക്കും ഫലം കിട്ടുന്ന ഒരു മക്കാമാണത്. ഒരുപാട് പവിത്രകൾ, കറാമത്തുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇപ്പോഴും ഒരുപാട് ഓരോരോ കറാമത്തുകൾ ദിവസേനയായിട്ട് അവിടെ ഒരുപാടുണ്ടാവും പറയാൻ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ഓരോ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും, അല്ലെങ്കിൽ നമുക്കോരോ മക്കളില്ലാത്ത ടെൻഷനുള്ളവരൊക്കെ ഉണ്ടാവും അല്ലേ, അതുപോലെ തന്നെ കല്യാണം ശരിയാവാത്തവർ, അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പലർക്കും പല വിധത്തിലുള്ള പ്രയാസവും വിഷമങ്ങളുമൊക്കെ ആയിരിക്കും. അപ്പം ഇന്ന കാര്യമൊന്നുമില്ല, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് നിങ്ങൾക്ക് അവിടത്തേക്ക് യാസീനായിട്ടോ ഫാത്തിയായിട്ടോ നിങ്ങൾ നേർച്ചയാക്കുക. യാസീൻ നിങ്ങൾക്ക് ഓതാൻ പറ്റുമെങ്കിൽ ഒരു 11 യാസീനൊക്കെ അങ്ങോട്ടേക്ക് നിങ്ങൾ നേർച്ചയാക്കുക, അല്ലെങ്കിൽ ഒരു 21 ഫാത്തിയായിട്ട് നേർച്ചയാക്കുക, അല്ലെങ്കിൽ 21 യാസീന്, അല്ലെങ്കിൽ 21 ഫാത്തിയ, അങ്ങനെയൊക്കെ ആയിട്ട് മനസ്സിൽ നിയ്യത്താക്കി ഓതുക. അത് പെട്ടെന്ന് തന്നെ ഓതി തീർക്കുക. അല്ലാണ്ട് കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ വെച്ചേക്കാതെ നമ്മളിപ്പം അങ്ങോട്ടേക്ക് യാസീൻ ഞാൻ നേർച്ചയാക്കുന്നെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് അതൊരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കത് ഓതി തീർക്കാൻ കഴിയുമെങ്കിൽ അത്രക്കും നല്ലതാണ്. പെട്ടെന്ന് ഫലം കിട്ടും ഇതുപോലെ നേർച്ചയാക്കിയാൽ. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രക്കും ഉറപ്പിലായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് ആഗ്രഹമാണ്, എന്തൊരാവശ്യമാണ്, എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം മടവൂര് മക്കാമിലേക്ക് റബ്ബേ ഞാൻ ഇത്ര യാസീൻ അവിടത്തേക്ക് ഞാൻ നേർച്ചയാക്കി ഓതുന്നു, അല്ലെങ്കിൽ ഇത്ര ഫാത്തിഹ ഞാൻ ഓതുന്നു എന്നൊക്കെ മനസ്സിൽ നിയ്യത്താക്കുക. അതുപോലെ തന്നെ നമുക്ക് ഓരോരോ ചെറിയ ചെറിയ അസുഖങ്ങളും അങ്ങനെയുള്ള ഇടങ്ങേറുകളൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി അവിടെ യാറം മൂടാൻ തുണികളുണ്ടാവും. അവിടെ പോവുകയാണെങ്കിൽ അവിടെ പോയിട്ട് ഒരു തുണി, ഒരു പട്ടുണ്ട്, ഒരു പച്ച കളറിലുള്ളതാണ് പട്ട് എന്ന് പറയുന്നത്, അല്ലാത്തതൊരു വെള്ള തുണിയാണ്. അതൊക്കെ നമുക്ക് വാങ്ങിയിട്ട് നമ്മുടെ തല തൊട്ടൊന്നായിട്ട് തടവുക. എന്നിട്ട് അവിടെ ഉസ്താദുമാരെ അടുത്ത് കൊടുക്കുക. ഓരോ കാര്യത്തിന് ഫലമാണ്. ഇതിലൊക്കെ വിശ്വാസം വേണം കേട്ടോ. മനസ്സിൽ നല്ല വിശ്വാസമുള്ള ആളാണ് നിങ്ങൾ എങ്കിൽ ഇതിനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് ഫലം കാണുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ ഒരുപാട് അനുഭവം അവിടെ വരുന്ന, സ്ഥിരമായിട്ട് അവിടെ വരുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഓരോ വെള്ളിയാഴ്ച സ്ഥിരമായിട്ട് വരുന്ന എത്രയോ ഉമ്മമാരുണ്ട്. ഒരു വെള്ളിയാഴ്ച പോലും ആഴ്ചയിൽ ഒരു പ്രാവശ്യം പോവാൻ അവർക്ക് അങ്ങോട്ട് പോവാതിരിക്കാൻ കഴിയില്ല. അത്രക്കും അവരുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ഓരോ ആഗ്രഹങ്ങളൊക്കെ നടന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ഞാനൊരു തവണ മക്കാമിലേക്ക് പോയ സമയത്ത് അവിടെ ഒരു ഉമ്മ വന്നിട്ടുണ്ട്. ആ ഒരു ഉമ്മൻ്റെ മോൻ്റെ ഭാര്യ ഒരുപാട് വർഷമായിട്ട് കുട്ടികളൊന്നുമില്ലായിരുന്നു. അപ്പം ആരോ പറഞ്ഞു കൊടുത്തിട്ട് അവിടേക്ക് വന്ന് അവിടുന്ന് ഉസ്താദ് പറഞ്ഞ പോലെയൊക്കെ ചെയ്ത് അൽഹംദുലില്ലാ അവർ ആ ഒരു മരുമോള് ഗർഭിണിയായി. അപ്പോൾ പ്രസവിച്ചു. ഗർഭിണിയായ സമയത്തൊക്കെ അവിടത്തേക്ക് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ആ മോള് പ്രസവിച്ചു. അങ്ങനെ ആ ഒരു ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു ആ പ്രസവിച്ച കാര്യം പറയാൻ വേണ്ടിയിട്ട്, അവിടുന്ന് ഉസ്താദുമാരോട് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. വിശ്വാസം വേണം കേട്ടോ, നല്ലവണ്ണം വിശ്വാസം മനസ്സിൽ വേണം. എന്നാലാണ് ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഏതൊരു കാര്യവും ഒരിക്കലും ആ കാര്യം ഇനി ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഒരു കാര്യം നടന്ന് കിട്ടില്ല എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ഒഴിവാക്കിയ കാര്യമാണെങ്കിലും അവിടേക്ക് നിങ്ങൾ മനസ്സിലൊന്ന് നിയ്യത്താക്കുക. റബ്ബേ, മടവൂർ CM മക്കാമിലേക്ക് ഞാനൊരു 11 യാസീൻ നിയ്യത്താക്കുന്നു, അല്ലെങ്കിൽ ഞാനൊരു 21 ഫാത്തിഹ അവിടത്തേക്ക് ഞാൻ നിയ്യത്താക്കുന്നു. റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമം പ്രയാസമുണ്ട്, ആ ഒരു പ്രയാസം എനിക്ക് സമാധാനത്തിലായി കിട്ടാനെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി.
എന്നിട്ട് നിങ്ങൾ ഓതാൻ തുടങ്ങുക. ഓതിക്കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് എന്ത് കാര്യത്തിനാണ് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ആ ഫാത്തിഹ ആയാലും യാസീനായാലും ഓതിയത് അത് അള്ളാഹുവിനോട് പറയുക, ഇന്നാലിന്ന ആവശ്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ എത്തീമക്കൾക്ക് നമുക്ക് നേർച്ചയാക്കാം. നമുക്ക് ഒരു എത്തീം കുട്ടിക്കാണ് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം, ഒരു ദിവസത്തെ ഭക്ഷണം കൊടുക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. നമ്മുടെ ഓരോ ആവശ്യങ്ങൾ നടന്ന് കിട്ടാൻ, അല്ലെങ്കിൽ നമുക്ക് സ്വതക്കായിട്ട് നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ, എത്തീമക്കളെ കാവൽ നമ്മളെ കഴിയും പോലെ നമ്മൾ എത്തീമക്കളെ സംരക്ഷിക്കുക, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവരുണ്ടാവും. അല്ലെങ്കിൽ ഒരൊറ്റ നേരത്തെ ഭക്ഷണം അവർക്കുള്ള അങ്ങനെ പൈസ കൊടുക്കാൻ, അല്ലെങ്കിൽ ഭക്ഷണ സാധനമാണെങ്കിലും അങ്ങനെ കൊടുക്കുക, അരിയോ പഞ്ചസാരയോ ഒക്കെ ആയിട്ട് ഒരു 10 കിലോ പഞ്ചസാര ഞാൻ എത്തി മക്കൾക്ക് ഞാൻ നിയ്യത്താക്കുന്നു. മടവൂര് മക്കാമിൽ അവിടെ പഠിക്കുന്ന മക്കൾക്ക്, ചെറിയ പിഞ്ചു മക്കളാണ്, പാവം തോന്നുക അവരെ കണ്ടാൽ. ചെറിയ ചെറിയ മക്കളാണ്, എത്രയോ ദൂരെ നിന്നും വന്ന് പഠിക്കുന്ന വാപ്പയില്ലാത്ത വാപ്പ മരണപ്പെട്ടു പോയ കുട്ടികളാണ്. അപ്പോൾ അവർക്ക് 10 കിലോ പഞ്ചസാരയൊക്കെ ആയിട്ട് നേർച്ചയാക്കുക, നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് പോകുന്ന സമയത്ത് നിങ്ങളെപ്പോഴാണ് അങ്ങോട്ട് പോകുന്നത് ആ ഒരു സമയത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ പോവാൻ കഴിയാത്തവർ ദൂരെയുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ യാസീനായിട്ടോ ഫാത്തിയായിട്ടോ അവിടത്തേക്ക് നിയ്യത്താക്കിയിട്ട് ഓതുക. അതുപോലെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെയൊക്കെ ശേഷം നമ്മൾ അവിടത്തേക്ക് മടവൂർ CM മക്കാമിലേക്ക് ഓരോ ഫാത്തിഹ ഓതുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടും മുത്തുറസൂലിൻ്റെ പേരിലൊരു ഫാത്തിഹ, അതുപോലെ തന്നെ മൊഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലൊരു ഫാത്തിഹ, റിഫായി ഷേഖിൻ്റെ പേരിലൊരു ഫാത്തിഹ, ബദരീങ്ങളുടെ പേരിലൊരു ഫാത്തിഹ, മടവൂര് ഷേഖുനാൻ്റെ പേരിലൊരു ഫാത്തിഹ. ഞാൻ ഈ ഒരു രൂപത്തിൽ ഓതി പോരാറുണ്ട്. ഞാൻ ഇതേ രൂപത്തിൽ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഓതാറുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ തടസ്സമില്ലാതെ എല്ലാ കാര്യങ്ങളും നടന്ന് കിട്ടാനും ജീവിതത്തിൽ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളൊക്കെ നീങ്ങി കിട്ടാനും സമാധാനമുള്ള ജീവിതം നമുക്കുണ്ടാവാനും വേണ്ടിയിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഫലം കിട്ടുന്ന കാര്യമാണ്. ഒരിക്കലും നിങ്ങൾ ഫലം കിട്ടുമോ, ഞാനിപ്പോൾ ഇത് പറയുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ കേൾക്കുമ്പം നിങ്ങൾക്ക് തോന്നുകയാണ് ഇങ്ങനെയൊക്കെ ഓതിയാലൊക്കെ ഫലം കിട്ടുമോ, ഇതൊക്കെ വെറുതെ പറയായിരിക്കും. അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല. 100% നിങ്ങളെ മനസ്സിൽ വിശ്വാസം വേണം. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതേപോലെയുള്ള കാര്യങ്ങളും അതുപോലെ ദിക്റുകളായിക്കോട്ടെ സ്വലാത്തുകളായിക്കോട്ടെ അതൊക്കെ ചെയ്താൽ നമുക്കതിന് ഫലം കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഒന്ന് കേട്ടതിന് ശേഷമായിട്ട് ഇതേപോലെ മടവൂര് മക്കാമിലേക്ക് ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അൽ ഫാത്തിയ എന്ന് പറഞ്ഞിട്ട് ഫാത്തിയ വിളിക്കുക. എന്നതിൻ്റെ ശേഷം യാസീനാണെങ്കിൽ യാസീൻ ഓതുക, അല്ലെങ്കിൽ 21 ഫാത്തിയയായിട്ട് ഓതുക. ഓതുന്ന സമയത്ത് നിങ്ങൾ ഇത് ഓതുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ നിങ്ങൾ സംസാരിക്കരുത്.
11 യാസീനൊന്നും നമുക്ക് ഒറ്റയടിക്ക് ഓതി തീർക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പോൾ ഒരു രണ്ടെണ്ണമാണോ അല്ലെങ്കിൽ ഒന്നാണോ നിങ്ങൾ ഓതുന്നത് എങ്കിലും ആ ഒരു സമയത്ത് നിങ്ങൾ സംസാരിക്കാതെ ആ യാസീൻ മുഴുവനായിട്ട് ഓതി തീർക്കുക. അതിൻ്റേതായ ഖുർആൻ ഓതുന്ന ആ ഒരു അദബോട് കൂടിയിട്ട് വേണം ഓതാൻ. വുളു എടുത്ത് വന്നിട്ട് മനസ്സിൽ മടവൂർ ഉസ്താദിനെ നമ്മളിങ്ങനെ നേർച്ചയാക്കുമല്ലോ. അപ്പോൾ അങ്ങനെ മനസ്സിൽ വെച്ചിട്ട് എൻ്റെ ജീവിതത്തിലുള്ള ഒരുപാട് ഇടങ്ങേറുണ്ട് റബ്ബേ, ഞാൻ സഹിക്കുന്നതിൻ്റെ പ്രയാസമുണ്ട്, ആ ഒരു വിഷമം നീങ്ങിക്കിട്ടാനാണ് ഇതേ രൂപത്തിൽ ഞാൻ നേർച്ചയാക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഞാൻ അവിടെ പോകുമ്പം യാറം മൂടണം, അങ്ങനെയൊക്കെ നമ്മൾ നേർച്ചയാക്കി വെക്കുക. പോവാൻ കഴിയുന്നവർ മാത്രം, എല്ലാവരും അവിടെ പോവണം എന്നല്ല പറയുന്നത്. അങ്ങോട്ട് പോവേണ്ട ആവശ്യം അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് പോവണമെന്നൊന്നുമില്ല. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് സ്ത്രീകൾക്ക് ചെയ്താൽ അതിനുള്ള ഫലം അള്ളാഹു നമുക്ക് കാണിച്ചു തരും. അള്ളാഹ്ക്കറിയാലോ നമ്മൾ ഓതുന്നത് എന്തിനാണ്, എന്ത് കാര്യത്തിനാണ് നമ്മൾ പ്രയാസപ്പെട്ട് ഇതുപോലെ നേർച്ചയാക്കി ഓതുന്നത്. അതിന് അള്ളാഹ് ഫലം തരും ഇൻഷാ അള്ളാഹ്. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, എനിക്ക് ഇത്രക്കും ഞാൻ ഉറപ്പിലായിട്ട് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രയാസം വിഷമം വന്ന സമയത്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ആ ഒരു വിഷമം എൻ്റെ മനസ്സിൽ നിന്ന് നീങ്ങും, ഞാൻ എന്നും ഈ വിഷമം സഹിച്ച് നിൽക്കേണ്ടി വരും എന്ന് കരുതിയ ഞാൻ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഒരുപാട് സമാധാനത്തിലൂടെയാണ് ഇപ്പോൾ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ വിചാരിക്കാത്ത ആ ഒരു കാര്യം എനിക്ക് നടന്ന്, അത് പെട്ടെന്ന് തന്നെ ദിവസങ്ങളൊക്കെ എടുത്താണെങ്കിൽ നമുക്ക് അതൊരു നമ്മൾ വിചാരിക്കും ഞാൻ അങ്ങനെ ഓതിട്ടാണ്, അതും അത്ഭുതത്തോട് കൂടിയിട്ടാണ് എനിക്ക് ആ കാര്യം അള്ളാഹു എനിക്ക് കാണിച്ചു തന്നത്. അൽഹംദുലില്ലാ. ആ ഒരു പ്രയാസം, ആ ഒരു വിഷമം, എന്ത് കാര്യത്തിനാണ് ഞാൻ അന്ന് വിഷമിച്ചത്, മടവൂരിലേക്ക് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതിയിട്ട് എൻ്റെ കാര്യം അള്ളാഹ് എനിക്ക് സാധിപ്പിച്ച് തന്നത്. ആ ഒരു കാര്യത്തിന് ഇന്നേ വരെ ഈ നിമിഷം വരെ എൻ്റെ മനസ്സിൽ അള്ളാഹു വേദന എനിക്ക് തന്നിട്ടില്ല. അതെല്ലാം റാഹത്തായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് കാര്യത്തിനാണോ ഇങ്ങനെയൊക്കെ നേർച്ചയാക്കി നിയ്യത്താക്കിയിട്ട് ഓതുന്നത്, ആ ഒരു കാര്യം അള്ളാഹു നമുക്ക് സാധിപ്പിച്ച് തന്നാൽ പിന്നെ ആ ഒരു ആവശ്യത്തിന് നമ്മുടെ മനസ്സ് ഇടങ്ങേറാവില്ല. നമ്മുടെ മരണം വരെ അത്രക്കും ഫലം കിട്ടും നമുക്ക്. അപ്പം ഈ ഫലം നമുക്ക് കിട്ടണമെങ്കിൽ ഇത് ഓതുമ്പോഴൊക്കെ ഇതിൻ്റേതായ രീതിയിൽ നിങ്ങൾ ഓതാൻ നോക്കുക. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് അള്ളാഹിൻ്റെ ഖുർആനാണ് ഞാൻ ഓതുന്നത്, മടവൂര് ശൈഖുനാൻ്റെ പേരിലാണ് ഞാൻ ഓതുന്നത്, അങ്ങനെ ഒരു മനസ്സ് വെച്ചിട്ട് ഭയങ്കര വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഇൻഷാ അള്ളാഹ് ഓതി നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകട്ടെ. ആമീൻ. പ്രതിഫലം കിട്ടും, 100% ഉറപ്പാണ്. ഒരുപാട് കറാമത്ത് കിട്ടും, ഒരുപാട് പേർക്ക് പലവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്തതാണ്. ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, ഓരോ വിഷമങ്ങൾ കൊണ്ട് ഓരോ സഹോദരിമാർ വന്ന് പൊട്ടിക്കരയുന്നത് എത്രയോ അവിടുന്ന് കണ്ടിട്ടുണ്ട്. എടങ്ങേർ ഖുർആൻ ഓതുമ്പോൾ ഒക്കെ കരഞ്ഞോണ്ട് ഖുർആനിൽ അങ്ങനെ കണ്ണീരുറ്റ് വീണ് അത്രക്കും ടെൻഷനോട് കൂടിയിട്ട് ഓരോരുത്തർ വരുന്നുണ്ട്. വീണ്ടും വീണ്ടും പോയവർ അങ്ങോട്ട് നമ്മൾ ഒരു പ്രാവശ്യം മടവൂരിൽ പോയാൽ വീണ്ടും നമുക്ക് അങ്ങോട്ട് പോവാൻ തോന്നും. അത്രക്കും നമ്മുടെ മനസ്സിനൊരു സമാധാനമാണ് അവിടേക്ക് പോയാൽ. അവിടെ ഇരുന്ന് ഒരു 3 യാസീനൊക്കെ ഒന്ന് ഓതുക. അപ്പോൾ ആ യാസീനൊക്കെ ഓതി കഴിയുമ്പോഴേക്കും ഒരു അസറിൻ്റെ ഒക്കെ സമയത്ത് പോയാൽ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ദുആ ഉണ്ടാവും. ആ ദുആ ഒക്കെ എന്താ മനസ്സിന് സുഖം അറിയോ, മനസ്സിനൊരു സമാധാനമാണ് ആ ഒരു ദുആയിലൊക്കെ നമ്മൾ പങ്കെടുത്താൽ. അതുപോലെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലവും വുളൂ ചെയ്യാനുള്ള സ്ഥലവും എല്ലാം അവിടെ സൗകര്യമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ട് നോക്കുക. എന്നിട്ട് ഇതേപോലെ നേർച്ചയാക്കുക. അശുദ്ധിയുള്ള സമയത്ത് ഓതാൻ പറ്റില്ലല്ലോ, ഖുർആനിലെ ആയത്തല്ലേ യാസീന്. അതുകൊണ്ട് അശുദ്ധിയില്ലാത്ത സമയത്ത് നേർച്ചയാക്കിയിട്ട് വളരെ തഖ്വയോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കുക. ഒരുപാട് പേര് എനിക്ക് ഞാൻ മടവൂർ CM മഖാമിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് ഞാൻ ഇന്ന് അവിടെ പോയി ഇത്ത എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് സഹോദരിമാർ വീഡിയോ ആയിട്ടും അവിടുത്തെ ഫോട്ടോ ആയിട്ടൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ പോവാൻ കഴിയുന്നവർ, പോവാൻ ആഗ്രഹം ഉള്ളവർ മാത്രം പോവുക, അല്ലാതെ റിസ്ക് എടുത്ത് ബുദ്ധിമുട്ടായിട്ടൊന്നും പോവണ്ട. അള്ളാഹു നമുക്ക് അവിടെ പോവാനൊരവസരം അള്ളാഹ് കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെയെങ്കിലും അവിടെ എത്തും. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങളെല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു എല്ലാം സമാധാനത്തിലാക്കി തരട്ടെ. എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം ഇതേപോലെ നേർച്ചയാക്കി നിങ്ങൾ ഓതിയിട്ട് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അള്ളാഹു അതിൻ്റെ ഫലം നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഓതിക്കോളി. 100% നിങ്ങൾക്കതിനുള്ള ഫലം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരിക്കലും ടെൻഷൻ ആവേണ്ട. ടെൻഷൻ ഇല്ലാത്തവർ ആരും ഈ ദുനിയാവിൽ ഉണ്ടാവില്ല. ഈ ഒരു സമയം, ഈ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടം വല്ലാണ്ട് എല്ലാവർക്കും മനസ്സിന് സമാധാനമില്ലാത്ത ഒരവസ്ഥയിൽ കൂടെയാണ് ഒരുപാട് പേര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് മാത്രമാണ് ഇങ്ങനെ എന്നും ടെൻഷനും വിഷമവും, വേറെ ആർക്കും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടും ടെൻഷനും ഇല്ലല്ലോ റബ്ബേ എന്ന്. പക്ഷേ എല്ലാവർക്കുമുണ്ട്. ഈ പറയുന്ന എനിക്കുമുണ്ട് എൻ്റേതായ ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ. അപ്പോൾ പലർക്കും പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളായിരിക്കും. അപ്പോൾ ഒരിക്കലും ഒരു ടെൻഷൻ വരുന്ന സമയത്ത് ആകെ നിങ്ങൾ കുഴങ്ങണ്ട, പ്രയാസപ്പെടേണ്ട. ആ ഒരു ടെൻഷന് അള്ളാഹു നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം നിങ്ങളെ മുന്നിൽ അള്ളാഹ് ആ ഒരു സമയം നിങ്ങൾക്ക് കാണിച്ചു തരും. ഇൻഷാ അള്ളാഹ് സമാധാനത്തോടും സന്തോഷത്തോടുമുള്ള ജീവിതമാക്കി തരട്ടെ. ഒരിക്കലും ടെൻഷൻ ആവണ്ട. അള്ളാഹ് നമ്മളെ കൈവിടില്ല. ആര് നമ്മളെ കൈവിട്ടാലും അള്ളാഹു ഉണ്ടാവും നമുക്ക് തുണ. ആര് നമ്മളെ തള്ളിപ്പറഞ്ഞാലും ഒറ്റപ്പെടുത്തിയാലും ഒരു നിസാരനാക്കിയാലും അവനൊന്നിനും കൊള്ളാത്തവനാണ്, അവനതിന് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒറ്റപ്പെടുത്തിയാലും ടെൻഷനാവണ്ട. അള്ളാഹു ഉണ്ടാവും ആ പറഞ്ഞ ആളെ കൊണ്ട് തന്നെ ആ പറഞ്ഞത് മാറ്റി തിരുത്തി പറയിക്കാൻ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.